ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിന സന്ദേശം പകർന്ന് സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര മുരിക്കാശ്ശേരിയിലെത്തി. മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി സബ് ഇൻസ്പെക്ടർ കെ ഡി മണിയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അടിമാലി നളന്ദ സാംസ്കാരിക സംഘടനയും കോനാട്ട് പബ്ലിക്കേഷനും ചേർന്ന് നടത്തുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സന്ദേശ പരിപാടിയാണ് പ്രയാണം രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നടത്തിവരുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശ യാത്ര ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം കുട്ടികളിലേക്ക് പകർന്നു നൽകുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടർ കെ ഡി മണിയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ കൂടിയാണ്. തീർച്ചയായിട്ടും രജികുമാർ സാറിന്റെ സുഹൃത്ത് എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനത്തോടെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ ഈ ക്ലാസ് ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ജീവത്യാഗം ചെയ്ത ആളുകളുടെ നിങ്ങൾ മനു- ഞാൻ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ട് നമ്മുടെ രാജ്യം എന്താണ്, രാജ്യത്തിന് വേണ്ടി എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്ന ക്ലാസ് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി തുടർന്നു വരികയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ജോസഫ് മാത്യു അധ്യക്ഷനായിരുന്നു. സമര സന്ദേശയാത്ര ക്യാപ്റ്റൻ സി എസ് ഋഷികുമാർ സെമിനാർ നയിച്ചു.
ഇല്ലേ? ചില ആളുകൾ മരിച്ച ഒരു മാസം ഓർത്തിരിക്കും, ചില ആളുകൾ മരിച്ച ഒരുപാട് കാലം ഓർത്തിരിക്കും, ഇല്ലേ? ചില ആളുകൾക്ക് മരണമേ ഇല്ല. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി, മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ച് ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി, ഇരുൾ വഴിയിൽ ഊർജമാകുന്നവനാണ് രക്തസാക്ഷി, ഇല്ലേ? അങ്ങനെ കുറെ രക്തസാക്ഷികളുടെ കഥ നിങ്ങളോട് പറയാൻ ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇങ്ങനെയും മനുഷ്യരുണ്ടായിരുന്നു.
കോർഡിനേറ്റർ സത്യൻ കോനാട്ട്, അധ്യാപകരായ ഫാദർ ടിനു പാറക്കടവിൽ, ജിജിമോൾ, സിബി വലിയമറ്റം, ജോണിക്കുട്ടി എന്നിവർ സംസാരിച്ചു.